പെരുമ്പാവൂർ മേക്കപ്പാലയിൽ കാട്ടാനക്കുട്ടി കിണറ്റിൽ വീണു. റബ്ബർ തോട്ടത്തിലെ പൊട്ടക്കിണറ്റിലാണ് ആനക്കുട്ടി വീണത്. നാട്ടുകാരും
നാട്ടുകാരും വനപാലകരും ചേർന്ന് കിണറിന്റെ വക്കിടിച്ച് ആനക്കുട്ടിയെ രക്ഷിച്ചു എന്ന ആശ്വാസകരമായ വിവരം അവിടെ നിന്നുണ്ട്. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആനക്കുട്ടി വീണതോടെ കാട്ടാനക്കൂട്ടവും കിണറിനരികിൽ നിലയുറപ്പിക്കുകയായിരുന്നു.
ഇല്ല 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 ഇല്ല, കുത്തി
ഏറെ പണിപ്പെട്ടാണ് ഇവയെ തുരത്തിയത്.
തിരികെ കയറി പോകുന്നതിനിടെ ആനക്കൂട്ടം ഇരുചക്ര വാഹനവും തകർത്തു.
കുത്തിക്കോ കുത്തിക്കോ കുത്തിക്കോ, പറയാ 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 പറയാ.
വനം വകുപ്പിന്റെ വാഹനവും തകർക്കാൻ ശ്രമിച്ചു. ചൂട് കൂടിയതോടെ വെള്ളം കുടിക്കാനായി മേക്കപ്പാല മേഖലയിൽ ഒട്ടേറെ കാട്ടാനകളാണ് കൂട്ടമായി എത്തുന്നത്. ഒരാഴ്ച മുമ്പ് തൊട്ടടുത്ത പ്രദേശമായ കണിച്ചാട്ടുപാറയിൽ 2 കാട്ടാനകൾ എത്തിയിരുന്നു.
ഒരു ഭീകരാന്തരീക്ഷമായിരുന്നു അവിടെ എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് ഈ പുറത്തു വരുന്നത്. കാട്ടാനക്കൂട്ടം സമീപത്ത് നിലയുറപ്പിക്കുന്നു.
അതുതന്നെയല്ല ഏറ്റവും വലിയ പ്രധാന പ്രശ്നമായിട്ട് മലയോര മേഖലയിലുള്ളവർ പറയുന്നത്, ആന കിണറ്റിൽ വീഴുന്നു, ഈ കിണർ അങ്ങ് ഇടിച്ചു നിരത്തുന്നു. പിന്നീട് വനം വകുപ്പോ സർക്കാരോ ഈ കിണർ കെട്ടിക്കൊടുക്കുന്നില്ല. ഒരു പ്രദേശത്തിന്റെ ആകെ കുടിവെള്ളം വരെ മുട്ടുകയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ ആന വീഴുന്ന സമയത്ത് കിണർ നികത്താൻ നാട്ടുകാർ സമ്മതിക്കുന്നില്ല. അവർ പറയുന്നു, ഉറപ്പ് കിട്ടണം, ഈ കിണർ അല്ലെങ്കിൽ പകരം ഒരു കിണർ വനം വകുപ്പ് കുത്തി കൊടുക്കുമെന്ന് ഉറപ്പ് കിട്ടാതെ കിണർ നികത്താൻ സമ്മതിക്കില്ല എന്ന്. ഇപ്പോൾ അതേ അവസ്ഥയാണ്. എന്തായാലും ഇത് പൊട്ടക്കിണറായതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
മാത്രമല്ല, വനമന്ത്രിയുടെ പ്രതികരണം വനത്തിനുള്ളിൽ ആനകൾക്കുൾപ്പെടെ വന്യമൃഗങ്ങൾക്ക് ഭക്ഷണം ഉറപ്പാക്കും, വെള്ളം ഉറപ്പാക്കുമെന്നാണ്. വേനൽക്കാലമാണ്, വെള്ളമൊക്കെ ഇവിടെ ഉറപ്പാക്കുന്നു, അതിനെന്ത് നടപടി സ്വീകരിച്ചു എന്നൊക്കെ വനം വകുപ്പ് വിശദീകരിക്കേണ്ട സമയം കൂടിയാണ്.
പാഴായ പ്രഖ്യാപനമാണിത്. കുറേ നാളുകളായിട്ട് ഇത് കേൾക്കുന്നുമുണ്ട്.